എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creations-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് കൈക്കുഴിക്ക് അനുസരിച്ച് അല്ലെങ്കിൽ കൈക്കുഴിയിൽ കറക്റ്റായിട്ട് ഫിറ്റ് ആവണ പോലെ സ്ലീവ് കട്ട് ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു 36 ഇഞ്ച് ചെസ്റ്റ് വരുന്ന ബ്ലൗസാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ ബാക്ക് പാർട്ടിൽ അടിഭാഗത്ത് തുണി ലെവൽ ചെയ്യാനായിട്ട് അടിഭാഗത്ത് ഞാനൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലൗസ് പീസ് ഞാൻ രണ്ടായിട്ട് തേരുവശം തേരുവശം വരണ പോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തു. ഇനി നമുക്ക് പട്ട സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ 1.5 ഇഞ്ച് മടക്കി ഹെമ്മിങ് ചെയ്യണ പോലെ മടക്കി വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കാലിഞ്ച് വിടാം. നമുക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് പട്ട സ്റ്റിച്ച് ചെയ്യാനായിട്ട് എപ്പോഴും സെപ്പറേറ്റ് ആയിട്ട് പട്ട ബാക്ക് പാർട്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതധികം ഹൈറ്റ് ഇല്ലാത്ത ഒരാളുടെ ബ്ലൗസാണ് കേട്ടോ. 13.5 ഇഞ്ചാണ് ബ്ലൗസിൻ്റെ മൊത്തം ഇറക്കം വരുന്നത്. അപ്പോൾ 13.5 ഇഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് കൂടി ചേർത്ത് 14 ഇഞ്ചിൽ ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട് നമുക്കൊരു അര ഇഞ്ച് കൂടി വേണം. അതിനാണ് നമ്മൾ അര ഇഞ്ച് ചേർക്കണത്. അപ്പോൾ അതുകൂടി ചേർത്ത് 14 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഇറക്കം 13.5 പ്ലസ് അര ഇഞ്ച് നമുക്ക് ഷോൾഡർ പിടിച്ച് തയ്ക്കാനായിട്ട്. ഈ ഷോൾഡർ വരുന്നത് 5.75 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 5.75 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 5.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അര ഇഞ്ച് പിടിച്ച് തയ്ക്കാനായിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര ഇഞ്ച് നമ്മൾ ഷോൾഡർ പിടിച്ച് തയ്ക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഷോൾഡറിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് ഒരു 5.5 ഇഞ്ചിൽ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കം അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇതുപോലെ സ്കൈയിൽ വെച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ വരച്ച് കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് ലൈൻ, ചെസ്റ്റ് ലൈൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് 36 ഇഞ്ചിൻ്റെ ബ്ലൗസാന്ന് പറഞ്ഞു. അതിൻ്റെ നാലിൽ ഒരു ഭാഗം വരുന്നത് 9 ഇഞ്ചാണ്. അപ്പോൾ ആ 9 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളിത് ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ അര ഇഞ്ച് കൂടി കൂടുതൽ ചേർക്കാം. അപ്പോൾ അതവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടവണ്ണം അഥവാ വേസ്റ്റ് വരുന്നത് 7 ഇഞ്ചാണ്. അതായത് 28-ൻ്റെ നാലിലൊരു ഭാഗം 7 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഞാൻ ബാക്കിൽ ഒന്ന് ടെക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 ഇഞ്ച് ടെക്കിന് വേണ്ടിയിട്ട് ഇവിടെ മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ പോയിൻ്റൊക്കെ ചേർത്ത് ഒന്ന് ലൈൻ വരച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ വരച്ചു. തയ്യൽ തുമ്പ് 1.5 ഇഞ്ച്.
ഇനി നമുക്ക് കഴുത്തുവണ്ണം അഥവാ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ 2.75 ഇഞ്ചാണ് നമ്മുടെ കഴുത്തുവണ്ണം വരുന്നത്. പക്ഷേ കാലിഞ്ച് കുറച്ചിട്ട് ഞാനിവിടെ 2.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കഴുത്തുവണ്ണം വരുന്നത് അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് എപ്പോഴും കഴുത്തുവണ്ണം മാർക്ക് ചെയ്യുക. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 8 ഇഞ്ചാണ്. അതും കാലിഞ്ച് കുറച്ചിട്ട് 7.75 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്തു. അടിഭാഗത്ത് ഞാനിവിടെ ഒരു 3 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്ക് നല്ല ഭംഗിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് അടിഭാഗത്ത് കുറച്ച് വീതി കൂട്ടിയിട്ട് എടുക്കണത്. അത് അതുപോലെ മാർക്ക് ചെയ്തു. ഒരു ബോക്സ് ആക്കിയിട്ട് വരച്ചു കേട്ടോ. ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൗണ്ട് നെക്കാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൗണ്ട് നെക്ക് ഇതുപോലൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ നെക്ക് നല്ല ഭംഗിയുണ്ടാവും. ഷോൾഡറിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോവില്ല. നല്ല ഭംഗിയുള്ള ബാക്ക് നെക്ക് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ദാ ഈ കൈക്കുഴിയുടെ പകുതി മാർക്ക് ചെയ്യാം. ദാ ഇങ്ങനെ പിടിച്ചിട്ട് പകുതി മാർക്ക് ചെയ്തു. ഈ പോയിന്റിൽ കൂടി നമുക്ക് അവിടെ ഒരു ഷേപ്പ്, കൈക്കുഴിയുടെ ആ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കാം. ആം ഹോൾ കർവ് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വരയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ ദാ ഇതുപോലെ ഒട്ടും വരയ്ക്കാൻ അറിയാത്തവരെ ഇതുപോലെ ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് നല്ല ഷേപ്പിൽ നമുക്കിങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്ത് ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൈക്കുഴി നമ്മൾ വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് അടിഭാഗത്ത് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കണം. അവിടെ ഒരു ചെരിവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടിഭാഗം എപ്പോഴും ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കിയെടുക്കുക. കണ്ടോ? അപ്പോൾ അടിഭാഗത്ത് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി എപ്പോഴും നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് തുടങ്ങുമ്പോൾ നമ്മൾ ബാക്ക് നെക്കിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. എന്നാലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ബാക്ക് നെക്കിൽ നിന്ന് എപ്പോഴും ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ബാക്ക് നെക്കിൽ നിന്ന് തുടങ്ങാം. നമ്മളിവിടെ ബാക്ക് നെക്ക് കട്ട് ചെയ്തു. പിന്നെ ആ വരച്ച മാർക്കിങ്ങിൽ കൂടി തന്നെ നല്ല ഭംഗിയിൽ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇത് കണ്ടല്ലോ, ഇതാ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിൽ ടെക്ക് ഇടണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ നടുഭാഗത്താണ്, ഈ ബാക്കിൻ്റെ നടുഭാഗത്താണ് നമ്മൾ ടെക്ക് ഇടുന്നത്. ഇവിടെ ഞാനൊരു നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നടുഭാഗം നമുക്ക് ടേപ്പ് കൊണ്ട് അളന്നിട്ടായാലും അത് മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ മടക്കി ഇവിടെയാണ്, ഇതിൻ്റെ സെൻറ്ററിലായിട്ടാണ് നമ്മൾ ബാക്കിൽ ടെക്കിട്ട് കൊടുക്കുന്നത്. ഇതാ ഇവിടെ നമുക്ക് ഒരു 3.5 ഇഞ്ച് ടേപ്പ് കൊണ്ട് അളന്ന് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 3.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതൊരു ലൈനായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അര ഇഞ്ച് അര ഇഞ്ച് വീതിയിൽ നമുക്ക് ടക്കിട്ട് കൊടുക്കാം. അങ്ങനെ നിങ്ങൾ രണ്ട് സൈഡിലും ടക്കിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ട് കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനതവിടെ മാറ്റി വെച്ചു. നമുക്ക് ഈ തുണി നമുക്കൊന്ന് മറിച്ചിടാം. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടും നമുക്ക്. ആ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ വരും കേട്ടോ. നമ്മുടെ ഓപ്പൺ സൈഡ് നമ്മൾ നിൽക്കുന്ന സൈഡിലേക്ക് വരും. അതുപോലെ നമ്മൾ ഈ തുണി ഇടുക. കണ്ടോ, ബ്ലൗസ് പീസ് ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തത്. അപ്പോൾ ഓപ്പൺ ആയ വശം നമ്മുടെ സൈഡിലേക്കും വന്നു. കണ്ടോ, ഇതുപോലെ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് തുണി അധികം വേസ്റ്റ് ആവില്ല. നമ്മുടെ ബാക്ക് പാർട്ട് ഇതിൽ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ബാക്ക് പാർട്ട് ഞാനെടുത്തു. അത് ഇതുപോലെ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ നിൽക്കണ വശം തേര് വശമാണ് വരുന്നത്. അപ്പോൾ തേര് വശം നമുക്ക് വേണ്ട. അപ്പോൾ തേര് വശം കഴിച്ച് നമുക്കൊരു 1/4 ഇഞ്ച് നമുക്ക് ഹുക്കും ഹോളും വെക്കാനുള്ള പട്ടി സ്റ്റിച്ച് ചെയ്യാനായിട്ട് വിടണം. കണ്ടോ, ഇപ്പോൾ ഞാനിവിടെ 1/4 ഇഞ്ച് ഹുക്കും ഹോളും വെക്കാനുള്ള 1/4 ഇഞ്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ തേര് വശം കഴിഞ്ഞുള്ള ഭാഗത്താണ് കേട്ടോ ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞാൽ ആ ബാക്ക് പാർട്ട് ഇതുപോലെ വെക്കുക. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടിഭാഗത്ത് നിന്ന് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുക. കണ്ടോ, ഒരു 1.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ടിൽ വെക്കാനുള്ള കട്ടിങ് ഇതോടുകൂടി തന്നെ കട്ട് ചെയ്തെടുക്കാനാണ് നമ്മൾ 1.5 ഇഞ്ച് ബാക്ക് പാർട്ടിനെക്കാട്ടും കൂടുതലായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ബാക്ക് പാർട്ടിൽ ഉള്ള അതേ അളവുകൾ തന്നെ ഫ്രണ്ട് പാർട്ടിലേക്ക് പകർത്താം. ഷോൾഡറും കൈക്കുഴിയും ആ കഴുത്തുവണ്ണം ഒക്കെ നമുക്ക് ഇതുപോലെ തന്നെ പകർത്തിയെടുക്കാം കേട്ടോ. നമുക്ക് സ്കൈൽ വെച്ചിട്ടോ ടൈപ്പ് വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്കൈൽ വെച്ചിട്ട് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പും നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പും ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. കൈക്കുഴി ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈസിയാണ്. അതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുത്താൽ മതി. കണ്ടോ, നമ്മളിവിടെ കൈക്കുഴി മാർക്ക് ചെയ്തെടുത്തു. ഇതാ കഴുത്തുവണ്ണം മാർക്ക് ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം, ബാക്ക് പാർട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ബാക്ക് പാർട്ട് അവിടെ മാറ്റി വെച്ചു. ഇനി ഇതാ ബാക്കിയുള്ള ഭാഗങ്ങളൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് ഇതുപോലെ. ഇനി നമുക്ക് ആ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 6 ഇഞ്ചാണ്. അപ്പോൾ നമുക്കൊരു 5.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം 5.75 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. നമുക്കതൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചെടുക്കാം. ബോക്സ് ആക്കിയിട്ടുണ്ട്.
ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ടിനൊക്കെ ഈ ഒരു ഷേപ്പിലൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു റൗണ്ട് നെക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് റൗണ്ട് നെക്ക് വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു വി ഷേപ്പുള്ളൊരു നെക്കായിരിക്കും കിട്ടുക. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ വരച്ച് കൊടുക്കുക. കൈക്കുഴി ഇതാ ഇവിടെ ഒരു അര ഇഞ്ച് ഇവിടെ തൊട്ട് വരച്ചാൽ മതി കേട്ടോ. ഒരു അര ഇഞ്ച് ഞാനിവിടെ കുഴിച്ച് വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം മനസ്സിലായല്ലോ. ഇനി നമുക്ക് എപ്പോഴും ഫ്രണ്ട് ബ്ലൗസിൻ്റെ ആ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇറക്കം, ഇത് ഞാൻ പറഞ്ഞു അധികം ഹൈറ്റ് ഇല്ലാത്ത ആളാണ്, അതുകൊണ്ട് ഞാൻ 13 ഇഞ്ചാണ് കൊടുക്കുന്നത്. 36 ഇഞ്ചിൽ നല്ല ഹൈറ്റുള്ള ആളാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 13.5 ഇഞ്ച്, അതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ്, അത് നിങ്ങൾക്കൂടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഹൈറ്റ് കുറവായ കാരണം കൊണ്ട് 13 ഇഞ്ച് കൊടുക്കണുള്ളൂ. അപ്പോൾ അത് മതി. ഇനിതാ 13 ഇഞ്ച് മാർക്ക് ചെയ്തു. ഞാനവിടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ അകലം, മെയിൻ ടെക്കിൻ്റെ അകലം 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 3.6 മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. 36 ഇഞ്ചിൻ്റെ ചെസ്റ്റാണ് വരുന്നത്. ഇനി മെയിൻ ടെക്കിൻ്റെ ഹൈറ്റ് വരുന്നത് 10 ഇഞ്ചാണ്. ആ 10 ഇഞ്ച് ഇത് കറക്റ്റ് ആ 3.5 ഇഞ്ച് അകലത്തിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ കറക്റ്റായിട്ട് നമുക്കൊരു 3 ഇഞ്ച് ആ ടെക്കിൻ്റെ നീളം കിട്ടുന്നുണ്ട്. ഇത് കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ടെക്കിൻ്റെ നീളം 3 ഇഞ്ച് കൊടുത്തു. കാരണം തയ്യൽ തുമ്പ് കൊടുക്കണില്ല, കാരണം നമ്മൾ ചെരിച്ചിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെരിച്ച് വെച്ച് നോക്കുമ്പോൾ ഇത് 3.5 ഇഞ്ച് ഉണ്ടാവും. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. അപ്പോൾ 36 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം 9 ഇഞ്ചാണ്. പ്ലസ് അര ഇഞ്ച് നമുക്ക് കൈക്കുഴിയുടെ ടെക്കിന് പോകും. ബാക്കി 1 ഇഞ്ച് ലൂസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഇടവണ്ണം പ്ലസ് ആ മെയിൻ ടെക്കിൻ്റെ വീതി മാർക്ക് ചെയ്യുക. ഇടവണ്ണം 7ആണ്, മെയിൻ ടെക്കിൻ്റെ വീതി വരുന്നത് 2.5 ഇഞ്ചാണ്, അതായത് 1.25 1.25. അപ്പോൾ ഞാനിവിടെ 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് മെഷർമെൻറ്റും കൂട്ടിയിട്ട്. അപ്പോൾ അത് നമുക്കത് കറക്റ്റ് അളവായിരിക്കും, നമുക്കതവിടെ കറക്റ്റായിട്ട് കിട്ടും. 9.5 ഇഞ്ച് മാർക്ക് ചെയ്തു, പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ഞാനിവിടെ മാർക്ക് ചെയ്തു. കണ്ടോ? അപ്പോൾ രണ്ട് പോയിൻറ്റും തമ്മിൽ യോജിപ്പിച്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയാണ് നമ്മുടെ കപ്പ് സൈസ് വരിക. അതവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഒരു 10 നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മുടെ ടെക്കൊക്കെ പിടിച്ച് വരുമ്പോൾ അവിടെ കറക്റ്റ് അളവ് നമുക്ക് കിട്ടും. ഇതാ ഇവിടെ നമ്മൾ 1.25 ഇഞ്ച് 1.25 ഇഞ്ച് മാർക്ക് ചെയ്തു. മെയിൻ ടെക്കിൻ്റെ വീതി അത് ഞാൻ ഇതാ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൂടെ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ വരച്ചെടുത്തു.
ഇനി നമുക്ക് ഇവിടെ അടിഭാഗത്ത് നിന്ന് ഒരു 1.5 ഇഞ്ച്, ഇതൊക്കെ സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ്, എല്ലാ അളവിനും ഈ ഇതന്നെ മാർക്ക് ചെയ്യുക കേട്ടോ. 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. രണ്ട് സൈഡിലും നമ്മൾ സ്കൈൽ വെച്ചിട്ട് ആ മെയിൻ ടെക്കിലേക്ക് ഇതാ ഇതുപോലൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അത് യോജിപ്പിച്ച് കൊടുത്തു. ഈ സൈഡിലും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ യോജിപ്പിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതാ ഇവിടുത്തെ അളവിൻ്റെ പകുതി ഇങ്ങനെ മാർക്ക് ചെയ്യുക. നമുക്കിവിടെ ചെറിയ ടെക്ക്, ആ ചെറിയ ടെക്ക് അവിടെ മാർക്ക് ചെയ്യാം. ഒരു 1.5 ഇഞ്ച് അകലത്തിൽ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിരിക്കും. 1.5 ഇഞ്ച് അകലത്തിൽ ഞാനിവിടെ ചെറിയ ടെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൈക്കുഴിയുടെ അവിടുത്തെ ടെക്ക്, ആം ഹോൾ ടെക്ക്, അവിടെ ഒരു 2 ഇഞ്ച്, അപ്പോൾ 2 ഇഞ്ച് അകലം മാർക്ക് ചെയ്തു. ഇതൊക്കെ സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ്. എല്ലാ ബ്ലൗസിനും ഈ അളവിലാണ് ടെക്ക് മാർക്ക് ചെയ്യുക. അതവിടെ വരച്ച് കൊടുത്തു. കാലിഞ്ച് കാലിഞ്ച് അങ്ങനെ 1.5 ഇഞ്ച് ആം ഹോൾ ടെക്ക് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇപ്പം നമ്മൾ 3 ടെക്കും നല്ല കറക്റ്റ് നല്ല ഭംഗിയിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ടിങ് ഇതാ താഴെ നിന്ന് 4 ഇഞ്ച് മാർക്ക് ചെയ്യാം. അധികം കട്ട് ചെയ്ത് പോകാനില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിൽ അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. 4 ഇഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് 2 ഇഞ്ചോളം കിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. നമുക്ക് ഇടവണ്ണം ഇവിടെ മാർക്ക് ചെയ്യാം 7 ഇഞ്ച്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു 3.5 ഇഞ്ച് ചെരിച്ച് മാർക്ക് ചെയ്യാം കേട്ടോ. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് അതവിടെ മാർക്ക് ചെയ്തു. എപ്പോഴും ഈ സൈഡിൽ ഇങ്ങനെ ചെരിച്ച് മാർക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടിങ്ങും മാർക്ക് ചെയ്ത് കൊടുത്തു. നമുക്ക് ഇതോടുകൂടി കട്ടിങ്ങും നമുക്ക് അത് കട്ട് ചെയ്ത് കിട്ടും. ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ പീസ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഫ്രണ്ടിലെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു, കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ കണ്ടോ ആ ഫ്രണ്ടിലത്തെ ആ നെക്കാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ പാർട്ടുകളും ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ മാർക്കിങ്ങിലൂടെ കറക്റ്റായിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ നമുക്ക് ആ ഫ്രണ്ട് പാർട്ട് കൈക്കുഴിയൊക്കെ ഇതുപോലെ കുഴിച്ച് വെട്ടി എടുക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇതാ തേരുവശം ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തേരുവശം നമുക്ക് വേണ്ട, അത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇവിടെ ഒരു കാലിഞ്ചോളം ചെരിച്ച് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ ആ ഹുക്കിടുമ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അതവിടെ കട്ട് ചെയ്ത് കളയണത്. ഇനി ഇവിടെയൊക്കെ ഒരു നോച്ചിട്ട് കൊടുക്കുക. ഓരോ നോച്ചിട്ട് കൊടുക്കുക ഓരോ ടെക്കിൻ്റെ അവിടെയും. അപ്പോൾ നമുക്കത് അപ്പുറത്ത് മാർക്ക് ചെയ്യാം. പോയിൻറ്റും നിങ്ങളപ്പുറത്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മൾ 3 ടെക്കിൻ്റെ അവിടെയും നോച്ചിട്ട് കൊടുത്തു. ഇവിടെ മാർക്ക് ചെയ്യുക നിങ്ങൾ. അത് കഴിഞ്ഞ് നമുക്ക് കട്ടിങ് പോലെ കറക്റ്റായിട്ട് വെച്ച് ഇതാ ഇവിടുന്ന് ഒരു ചെറിയൊരു പീസ് ഞാൻ പറഞ്ഞു കട്ട് ചെയ്യുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കളയണമെന്ന്, കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് നമുക്ക് ഈസി ആയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. അതും ഈ തേരുവശം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. പിന്നെ കാലിഞ്ച് അവിടെ നിർത്താം. നമുക്കത് ആ ഹുക്കും ഹോളും വെക്കാനുള്ള പട്ട സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത്രയും സ്പേസ് പോവും. ഇതാ ഈ കുർത്തിക്കണ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഫ്രണ്ട് മാറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം കേട്ടോ, അത് കറക്റ്റ് അളവിൽ നമുക്കത് വരും. ഇനി നമുക്ക് ബാക്കി തുണിയിൽ നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ തുണി നമുക്ക് ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് അടിഭാഗം ലെവൽ ചെയ്യാനായിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കാം. ഒരു ലൈൻ വരച്ച് കൊടുത്തു. ഇനി 1.5 ഇഞ്ച് മടക്കി ഹെമ്മിങ് ചെയ്യാനായിട്ട് ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് 8 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 8.5 ഇഞ്ച്, 1/2 ഇഞ്ച് കൂട്ടി തയ്യൽ തുമ്പ് കൂട്ടി 8.5 ഇഞ്ചിൽ നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. ഇതവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാപ് ഹൈറ്റ് ഞാനിവിടെ ഒരു 3.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പം 3.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ ഇതാ ഇവിടെ വരെ മതി കേട്ടോ. ഒരു ലൈൻ വരച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇവിടുന്ന് ആം ഹോൾ മാർക്ക് ചെയ്യണം. അതിനായിട്ട് ബാക്ക് പാർട്ടിലത്തെ ആം ഹോള് ഇങ്ങനെയാണ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക കേട്ടോ. ആം ഹോള് നമുക്കിതാ ഇവിടെ ആം ഹോളിൻ്റെ അളവ് മാർക്ക് എത്രയാണെന്ന് നോക്കാം. ഇവിടെ 8 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു കോർണറിൽ നിന്ന് 8 ഇഞ്ച് ഈ ലൈനിൽ 3.5 ഇഞ്ചിൽ എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്തു. ബാക്കി തയ്യൽ തുമ്പ്. ഇവിടെ സ്ലീവ് ഓപ്പൺ വരുന്നത് 5.5 ഇഞ്ചാണ്. ബാക്കി 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. നമ്മളിവിടെ അങ്ങനെ കറക്റ്റ് മാർക്ക് ചെയ്യുക. ഈ പോയിൻ്റൊക്കെ ചേർത്ത് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തുണിയുടെ കുറവുണ്ട്, ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതാ ഇവിടെ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവ് എളുപ്പത്തിന് കട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഐഡിയ കേട്ടോ അത്. കണ്ടോ, 1 ഇഞ്ച് നിന്ന് 8.5 ഇഞ്ചിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്തു. ഇവിടെയും 1 ഇഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളിതാ ഇതുപോലൊരു ഷേപ്പ് വരയ്ക്കുക. അടിഭാഗത്തുമ്പോൾ ഇങ്ങനെ അടിഭാഗത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ നമുക്കിതുപോലെ വരച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ സ്ലീവ് കിട്ടും കേട്ടോ. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ, അത് കട്ട് ചെയ്യുക. ഇതാ ഞാൻ അടിഭാഗത്ത് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതവിടെ ഒരു നോച്ചിട്ട് കൊടുത്തിട്ട് അത് കഴിഞ്ഞ് നമുക്ക് നിവർത്തിയിട്ടാ. ഇവിടെ ഞാനൊരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട് 1.5 ഇഞ്ചിൽ. ഇനി നമുക്ക് ഈ കൈക്കുഴി കറക്റ്റാണോ എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഈ അര ഇഞ്ച് കഴിഞ്ഞ് ദാ ഇതുപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കാം. ഇത് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. കറക്റ്റായിട്ട് ഇതുപോലെ വെക്കുക. കണ്ടോ, കറക്റ്റായിട്ട് കർവ് ചെയ്ത് പിടിക്കുക. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് ഈ കൈക്കുഴിയിൽ ഈ സ്ലീവ് ഫിറ്റാവുന്നതായിരിക്കും. നിങ്ങൾക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കി നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കിക്കോളൂ, അത് കറക്റ്റായിട്ട് വരും. ഇനി നമുക്കിതവിടെ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് ഇത്രയും ഭാഗം നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ടിങ്ങിൻ്റെ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഒട്ടും അറിയാത്തവർ അത് പോയി കണ്ടാൽ ഇതിലും ഡീറ്റെയിൽ ആയിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇത്രയും ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഒരുവിധം ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ബാക്കി പീസിൽ നിന്ന് പട്ട അതൊക്കെ നമുക്ക് ഹുക്ക് വയ്ക്കാനുള്ള പട്ടയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവ് കട്ടിങ്. നമ്മൾ ബ്ലൗസിൻ്റെ എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.